ബുധദേവായ നമ. പഠനത്തിൽ നിങ്ങൾ പിന്നിലാണോ? ബുധനാഴ്ച വ്രതം എടുക്കൂ. ബുധനെ ഇങ്ങനെ ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. വിദ്യാഗുണം പ്രദാനം ചെയ്യുന്നതിനു പുറമെ ബിസിനസ് സംരംഭങ്ങളിലും ഗാർഹിക ജീവിതത്തിലും വളർച്ചയും സമൃദ്ധിയും കൊണ്ടുവരാൻ ബുധന് സഹായകമാകുന്ന വഴിപാടുകൾ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ച രീതിയിൽ ജീവിത നിലവാരം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും ആഗ്രഹിക്കുന്ന രീതിയിൽ ഉജ്ജ്വലമായ പഠനം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും വിദ്യാർത്ഥികൾക്ക് നവഗ്രഹങ്ങളിൽ ഒന്നായ ബുധനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണത്രേ. എല്ലാ ബുധനാഴ്ചയും ശുദ്ധിയോടെ ബുധനെ ധ്യാനിക്കുകയും വ്രതമോ പൂർണ്ണമായ ഉപവാസമോ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുവാനും ഉന്നത വിജയം ലഭിക്കുവാനും സഹായിക്കുമെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ഒരു വ്യക്തിയുടെ തലച്ചോറിനെയും ബുദ്ധിയെയും സംരക്ഷിക്കുകയും പ്രകാശമാനമാകുകയും ചെയ്യുന്നതിൽ ബുധനുള്ള പങ്ക് വലുതാണത്രേ. വിദ്യാഗുണം പ്രദാനം ചെയ്യുന്നതിനു പുറമെ ബിസിനസ് സംരംഭങ്ങളിലും ഗാർഹിക ജീവിതത്തിലും വളർച്ചയും സമൃദ്ധിയും കൊണ്ടുവരാൻ ബുധദേവനെ സഹായിക്കും. മഹാവിഷ്ണുവിന്റെ ദിവസമാണ് ബുധനാഴ്ച എന്നതിനാൽ സർവ്വ ഐശ്വര്യത്തിനും ബുധനാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ബുധനാഴ്ചകളിൽ വ്രതശുദ്ധിയോടെ കുളിയും മറ്റ് കർമ്മങ്ങളും തീർത്ത ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിലോ മഹാവിഷ്ണുവിന്റെ അംശ അവതാരം വരുന്ന കൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക എന്നതാണ് ബുധനാഴ്ച വ്രതത്തിന്റെ ആദ്യപടി. ഇന്നേ ദിവസം ഒരിക്കലൂണോ പൂർണ്ണ ഉപവാസമോ എടുക്കാവുന്നതാണത്രേ. പൂർണ്ണമായ ഉപവാസം മികച്ച ഫലസിദ്ധി, ആഗ്രഹ പൂർത്തീകരണം എന്നിവ ഉറപ്പു നൽകും. ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർ വ്യാഴാഴ്ച രാവിലെ തുളസി തീർത്ഥം കഴിച്ചു വേണം വ്രതം അവസാനിപ്പിക്കേണ്ടത്. ബുധന്റെ പ്രീതിക്കായി പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചെറുപയർ ദാനമായി നൽകുന്നതും ഉത്തമമായി കരുതപ്പെടുന്നു. നവഗ്രഹ പ്രതിഷ്ഠയ്ക്കുള്ള ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്താൻ കഴിഞ്ഞാൽ ഉത്തമമാണത്രേ. സർവ അഭീഷ്ട ഫലപ്രതിക്കുമായി ബുധന് പട്ട് ചാർത്തുന്നത് ഉചിതമാണ്. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ദിവസത്തിൽ 108 തവണ ചൊല്ലുന്നതിലോടുകൂടി ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. 21 ബുധനാഴ്ചകളിൽ തുടർച്ചയായി വ്രതമെടുക്കുന്നവർക്ക് ഉത്തമ ഫലസിദ്ധിക്ക് ഉതകും. ശുക്ലപക്ഷത്തിലെ ആദ്യത്തെ ബുധനാഴ്ച മുതൽ ആരംഭിച്ച് 21 ബുധനാഴ്ച ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നത് ആണ് ബുധനാഴ്ച വ്രതം. ഓം ബ്രഹ്മാ ഭ്രീം ബ്രൗം സംബുധായ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് കുടുംബ ബന്ധങ്ങളിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരും.